രാവിലെ വന്ന കാഴ്ചയാണ്. രാവിലെ ഒരു കർഷകനും പശുവായിട്ടുള്ള പട്ടിക്കുട്ടി ടാറ്റാ പാട്ടി.
എപ്പോഴിങ്ങനെ കലങ്ങി പോണെന്നാണ് അല്ലേ?
മുകളിൽ മഴ പെയ്യുന്നുണ്ടല്ലോ.
മോല്ല.
തിരിച്ചിറങ്ങാം. marayoor to munnar marayoor കഴിഞ്ഞിട്ട് kanthalloor കയറുന്ന വഴി ഇതാണ്.
അല്ല അല്ല അല്ല, ഇത് kanthalloor. ആ, നമ്മളിപ്പോ താഴോട്ട് ഇറങ്ങുന്നതാ.
ഒരു പാറ കട്ട് ചെയ്തിട്ടുള്ള ഒരു റോഡാണ്. ഒരു വലിയൊരു പാറയാണ്. ആ പാറ കട്ട് ചെയ്ത് അവിടെ റോഡ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുകയാണ്.
ആ, അവിടെ
ഇതിനെ വേണമെങ്കിൽ നമുക്ക് kanthalloor എൻട്രൻസ് എന്ന് വിളിക്കാൻ പറ്റും. kanthalloor റോഡ് കയറുന്ന ഈ ഒരു റോഡാണ്.
മറയൂരുന്ന് കയറുന്നത് അല്ലേ?
marayoor നിന്ന് kanthalloor റോഡ് കയറും.
ഓ, അങ്ങ് താഴെ വരെ വളഞ്ഞ് വളഞ്ഞ് കിടക്കും. ആ ഗ്രാമത്തിലെ ഒരു
ആ കാണുന്ന മല കണ്ടോ? ആ മല കടന്നാണ് അപ്പുറത്തിറങ്ങുമ്പോഴാണ് munnar വരുന്നത്. അപ്പം നമ്മളിനി ഇതിൻ്റെ സൈഡിൽ കൂടെ കയറി അപ്പുറ സൈഡിൽ വരും. അപ്പോൾ അതാണ് ഇത് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ നോക്കി അവിടെ നിന്നൊരു വെള്ളച്ചാട്ടം കാണാം, മഞ്ഞ് കാണാം, മല കാണാം. മഞ്ഞെന്ന് പറഞ്ഞാൽ എന്താണ്, എന്ത് മഞ്ഞാണിത്? കോടമഞ്ഞ്. ഓക്കെ, ഇതാ വീണ്ടും ചെറിയൊരു വാട്ടർ. എക്സ്പ്ലോറിങ് അൺഎക്സ്പ്ലോർഡിൻ്റെ റൂട്ടുകളാണ് ഇതെല്ലാം. നമ്മൾ അതിനോടൊന്നും കയറുന്നില്ല, സമയമില്ല.
വെള്ളമൊക്കെ കലങ്ങി കിടക്കണം. ഇന്നലത്തെ മഴ പെയ്തതാണ്.
നല്ല നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമെല്ലാം മലവെള്ളം പോലെ പോയത്.
ഇതാണ് ഇങ്ങോട്ട് പോയാലാണ് marayoor ശർക്കര Sandal garden.
marayoor. അതെ, രണ്ട് സൈഡിലും കരിമ്പാണ്, ഷുഗർ കെയിൻ.
ഒരു ഫാക്ടറി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് ഫാക്ടറി.
ആ ഇതാണ് ഫാക്ടറി.
ശർക്കര
ഇതിന്റെ വലിയ പോക്കോടിലൊക്കെ ഉണ്ട്. ഇന്നലെ അകത്ത് കയറി കാണാനുള്ള അവസരം ഉണ്ടായിരുന്നു.
ഫാക്ടറി,
പക്ഷെ നമ്മളങ്ങ് kanthalloor പോകാനുള്ള തിടുക്കത്തിൽ ഇവിടെ നിർത്തിയില്ല.
marayoor ശർക്കര ഫാക്ടറി. ഇപ്പം അടച്ചിട്ട് തുറന്നു. ആ കാണുന്നതാണ് munnar.
ആ കാണുന്നല്ല munnar.
ഇതൊക്കെ ഇവിടെയൊക്കെ ഒരു തമിഴ്നാടിൻ്റെ ഇതിന് അമ്പലങ്ങളുടെ ഷേപ്പാണെങ്കിലും വീടും എല്ലാം തമിഴ്നാട്.
ആ ഇതെല്ലാം പക്കാ തമിഴ്നാട് തന്നെയാണ്. പക്ഷെ കേരളമാണെങ്കിലും തമിഴ്നാട് തമിഴ് കൾച്ചറുമാണ്.
നമ്മുടെ ഇത് തമിഴ്നാട്ടിലെ ഇങ്ങനത്തെ ഇതാണ്. രാവിലെ ആൾക്കാർ എഴുന്നേറ്റിങ്ങനെ ഇരിക്കുന്ന. ഇതാണ് സാൻഡൽവുഡ് എന്ന് തോന്നുന്നു.
ആ ഇനിയൊരു ചെറിയ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ നോട്ട് ചെയ്തത്
ഇതാണോ അല്ലേ സാൻഡൽവുഡ്? ആ തന്നെ തന്നെ തന്നെ. ആണ്ട മരത്തിലൊക്കെ നമ്പറിട്ട് വെച്ചിട്ടുണ്ട്. ദാ ദാ ഇത്.
സാൻഡൽവുഡ് ആണോ?
ആ നമ്പറിട്ട് വെച്ചിട്ടുണ്ട്.
ആണോ?
marayoor ഫുൾ കാടാണ്. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണ്.
അമ്മച്ചീ
ആ
ஆமாம், computer science BE முடிச்சு.
computer science. ഞാനും Computer engineer.
Very good, bye.
Hi
വാ നമ്മളെ വാസുദേവ ചേട്ടനെ പരിചയം.
ചേട്ടാ എവിടെ ഉള്ളതാ?
I coming to Madurai.
Madurai. Oh
Vasudeva ചേട്ടന്റെ ബാംഗ്ലൂർ മോൻ ഇൻഫോസിസിലാണ്, ചെന്നൈ,
ആ ഇൻഫോസിസിലാ, Chennai.
Chennai. Okay.
ആ ഓ
സോഫ്റ്റ്വെയർ എഞ്ചിനീയർ.
ചേട്ടാ ഇപ്പൊ ഇവിടെ
நம்ம நேட்டிவ், நம்ம மை பொண்ணு இந்த ஊரில் தான் எடுத்திருக்கு.
ആ
அவங்க மாமா, அவங்க மாமா புள்ள எல்லாமே நம்ம ஃபேமிலி தான்.
ഓക്കെ,
വേറൊരു ചേട്ടനുണ്ട്,
அவர்
അങ്ങനെ വന്നതാ അവിടെ.
ஒய்ஃபோட பிரதர் அவர்.
പഴനി,
ആ ഓക്കെ.
பழனி. பழனி அவங்க ஏரியா சூப்பராக இருக்கும்ண்ணா.
പളനി.
പളനിയാ.
இல்லைண்ணா, பழனி கிடையாதுண்ணா, சாரி.
പൈസ നഗർ ഉണ്ടല്ലോ, ഇറച്ചപ്പാറ ഉണ്ടല്ലോ.
இந்த பைசா நகர்னு சொல்லி காந்தல marayoor இருந்து ரைட் எடுத்துட்டு வச்சுங்களேன்.
ആ ആ ഫൈസ് നഗർ ബോർഡ് ഉണ്ട് നമ്മളെ kanthalloor പോണേന്റെ.
ആ നെക്സ്റ്റ് ഞങ്ങൾ അവിടെ വരും.
ഇറച്ചപ്പാറ, ഇറച്ചപ്പാറിൽ waterfalls ഉണ്ട്, അത് തൊട്ടടുത്ത് നമ്മൾ.
ആ waterfalls ആ നെക്സ്റ്റ് ടൈം
ആ ഓ അവിടെയാണല്ലേ. ആ വാട്ടർഫോൾ നമ്മൾ പോയില്ല.
You are coming from?
from Kerala,
Very good.
Thiruvananthapuram.
Thiruvananthapuram.
Thiruvananthapuram, right. Okay okay.
നല്ല അടിപൊളി Kanthalloor.
First time we are coming to Kanthalloor.
Munnar വരെ വന്നിട്ടുള്ളായിരുന്നു.
Yeah, working. I am
Very.
இதில் ஒரு சரியான waterfalls உண்டு.
ആ,
மோல்ல இருந்து ஒரு waterfalls அதில் உண்டு.
അതിൻ്റെതാണ് ഈ കാണുന്നത്.
அது அவெல்லாம் இது வெள்ளம்னா இதில் வெள்ளம் மோலில் உள்ள waterfalls.
പക്ഷെ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട്.
தெரியுது. Super waterfalls அது.
ഇന്നലെ രാത്രി മഴയല്ലായിരുന്നു, അതായിരിക്കും.
நல்ல மழை.
അങ്ങോട്ട് മഴയായിരിക്കും എന്തോ.
அப்புறம் மழை இல்லை,
ഇല്ല. ആ
அண்ணா சேர்
ஆலப்புழா மழை.
ആ,
உண்மையில ஆலப்புழா மழை.
നല്ല രസം, നല്ല രസം.
சேர் தொடக்கிறது சேர்
വേണ്ട വേണ്ട വേണ്ട, ഇരിക്കണ്ട, നമ്മൾ നിൽക്കണം നിൽക്കണം, നിൽക്കണം.
ஒரு தொங்கு பாலம், பாலத்தை கடக்கணும்.
அது சலம் இதில் ஒரு 100
ஆனா பாலத்தை கடக்கணும் ஒரு பிரியாணி சரியான ஃபால்ஸ்.
குருவித்தடை மோர்
വെള്ളം പോണം,
இல்லை
കുറെ ദൂരം ഉണ്ടോ?
பைக்கில் போக முடியும். பாலத்தில் துணியெல்லாம்
ஒரு 3 கிலோமீட்டர் உள்ள வாக் தான் பண்ண முடியும்.
ഓ, നടക്കണം.
உள்ள போயிட்டு வச்சுக்கலாம்.
നെക്സ്റ്റ് നമുക്ക് ഇത്ര സമയമില്ല, നാളെ ഓഫീസിൽ പോകണം.
ஓ ரைட் ஓகே.
എനിക്ക് പോയാൽ പറ്റും, അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ. എന്താണ്?
அண்ணா ஒரு பிஸ்கட் 50-50.
അല്ല,
ഒന്നും വേണ്ട, ബിസ്ക്കറ്റ് മതി.
ஆனா
ഞങ്ങൾ പിന്നെ munnar കഴിഞ്ഞ്
க்ளோஸ்.
ബൈ ബൈ.
வாசுதேவன்.
ഓക്കെ ഓക്കെ, അത്
Good morning.
Okay, save it. Thanks.
ചേട്ടാ അയച്ചു കൊടുത്താ മതി നമ്പറിൽ. വാസുദേവണ്ണൻ,
വാസുദേവണ്ണനുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ കഴിഞ്ഞത്. വാസുദേവണ്ണൻ ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞാൽ വാസുദേവണ്ണനെ വിളിക്കണം.
വാസുദേവണ്ണൻ നമുക്ക്
വാസുദേവണ്ണന്റെ രണ്ട് കുട്ടികളും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്.
ക്യാബുണ്ട്.
ഒരാൾ HCL പിന്നെ വേറൊരു IT കമ്പനിയിൽ വർക്ക് ചെയ്യും.
അവരെ വൈഫിന്റെ വീട് ഇവിടെയാണ്.
അതെ,
വർഷങ്ങളായിട്ട് കാട്ടിൽ പണി ചെയ്ത ആൾക്കാരാണെന്നാണ് പറഞ്ഞത്, ഫാമിലിയായി.
ഇത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ.
ആ,
അതാണ് അത് നമ്മൾ വന്ന് വരുന്ന വഴിയിൽ ചായക്കടയിൽ കണ്ടത്.
പക്ഷെ അവര് കഷ്ടപ്പെട്ട് ഒരു മോൾ ഇൻഫോസിസില്
ഒരാൾ HCL.
HCL.
പുള്ളി നമ്മളെ ഒരു പരിചയമില്ല, നമ്മൾ ബൈക്ക് riders ആയതുകൊണ്ട് ആ ഒരു സ്നേഹം കാണിച്ചതാണ്. കുറച്ച് വീഡിയോസൊക്കെ എടുത്തതെന്നുള്ളൂ. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. വാസ്തവമാണ് ഷൂട്ടിങ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ള ഫ്രെയിംസ് വളരെ കുറവായിരിക്കുമല്ലോ. ഒരാളെടുക്കുമ്പോൾ മറ്റൊരാൾ ഫ്രെയിമിൽ വരികയും ചെയ്യുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടുപേരെയും വെച്ചിട്ട് വാസുദേവണ്ണൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. നമ്മൾ അഭിനയിച്ച് തള്ളിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ ഇത് എവിടെയോ എത്തി.
നമ്മളിതാ munnar കയറാൻ പോവുകയാണ്. munnar പോകാനുള്ള റൂട്ടാണ്.
നമ്മൾ മൂന്നാറിലോട്ട് കയറാൻ പോയത്.
ഇനിയുള്ളതെല്ലാം തേയിലത്തോട്ടങ്ങൾ. ഇനി നമ്മൾ കണ്ട കൃഷിയൊക്കെ കഴിഞ്ഞു. ഇനി തേയിലത്തോട്ടങ്ങളുടെ നാടാണ്. നമ്മൾ ഇപ്പം ഇത്രയും നേരം കടന്നു വന്നത് kanthalloor, marayoor എല്ലാം കരിമ്പ്, സ്ട്രോബെറി, വെജിറ്റബിൾസ് എന്ന് തുടങ്ങി ഫ്രൂട്ട്സ്, അങ്ങനെ പലതരം കൃഷികളുണ്ടായിരുന്നു.
ഫ്രൂട്ട്സ്.
ഇനി അങ്ങോട്ടെല്ലാം തേയിലത്തോട്ടങ്ങളാണ്. മിക്കതും റിപ്പിൾ ടീ ആണ്.
ആ, റിപ്പിൾ ടീ. റിപ്പിൾ ടീയുടേതാണ് കൂടുതലും.
റിപ്പിൾ ടീസിൻ്റെയാണ് കൂടുതൽ പ്ലാന്റേഷൻ നമ്മൾ കണ്ടത്. നമ്മൾ ഇന്നലെ വന്നത് ഈറേ റൂട്ട് വഴിയാണ്.
ആലപ്പന്റെ പേരാണ്.
പക്ഷേ ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. ഈ ഒരു ഭംഗിയില്ല ഇന്നലെ. കാര്യം ഇന്നലെ നമ്മൾ കൂടുതൽ സ്ഥലത്തെയും ബൈക്കിൽ പോവുക, കാര്യം ഒരുപാട് വണ്ടികൾ ഒന്നിച്ച് പോവുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, രാവിലെയാണ്, നമ്മൾ മാത്രമാണ് റോഡിൽ. അതൊരു പ്രത്യേക അനുഭവം.
ഇന്നലെ ശനിയാഴ്ച.
എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ തന്നെ ഏറ്റവും ഭംഗിയുള്ള പ്രദേശങ്ങളിൽ ഒന്നിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മരം നോക്കി,
മൂന്ന് മരം. ആ, നല്ല ഭംഗിയുള്ള ഒരു ഊഞ്ഞാല് കെട്ടിയിരുന്നെങ്കിൽ ഒരു നാടായിരുന്നു. തോ മഞ്ഞ് പോണു.
ആ ചായ നല്ല കട്ടിയുള്ള ചായയാണ്. തമിഴ്നാട് ചായ എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയാണ്.
തമിഴ്നാടല്ല, അത് കേരളമല്ലേ?
കേരളമാണ്, പക്ഷെ തമിഴ് ചേട്ടന്മാർ അടിക്കുന്ന ചായയാണ്. പക്ഷെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ചായ കുടിക്കുന്നൊരു ഫീലാണ്. ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, റോഡുകളുടെ ക്വാളിറ്റി
ആ, അത് ശരിയാണ്.
അത് എടുത്തു പറയേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഇപ്പൊ പുതിയ ഭരണമോ പഴയ ഭരണമോ അതൊന്നും അറിയില്ല, പക്ഷെ ഇപ്പോഴത്തെ റോഡിന്റെ ക്വാളിറ്റി.
നമ്മളെ യാത്ര ചെയ്ത എല്ലാ റോഡും ഓഫ് റോഡാണ്, എല്ലാ റോഡും അല്ലേ?
അതെ അതെ. ആ നമ്മൾ പക്ഷേ ഈ kanthalloor ഭാഗത്ത് ആ ഗ്രാമത്തിന് ഉള്ളിലോട്ടുള്ള റോഡുകളെല്ലാം ഓഫ് റോഡായിരുന്നു. അതല്ല ഞാൻ ഈ പറയുന്നത്. അല്ലാതുള്ള ഈ മെയിൻ റോഡുകളുടെ അല്ലെങ്കിൽ കണക്ടിവിറ്റി റോഡ്
അടിമാലി, അടിമാലി, munnar.
ഒരു രക്ഷയില്ല. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ആ കണ്ണാടി പോലെയാണ് കിടക്കുന്നത്. നമ്മളെ രണ്ട് സൈഡിലും ലൈൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്, നടുക്ക് ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സത്യം പറഞ്ഞാൽ ഞാൻ ഇറ്റലിയിലും റോഡിൽ ഓടിച്ചിട്ടുണ്ട്, ദുബായിൽ ഓടിച്ചിട്ടുണ്ട്. അത് അത്ര ക്വാളിറ്റി ആണെന്ന് ഞാൻ തള്ളണമെന്നല്ല, പക്ഷേ നമ്മുടെ നാട്ടിൽ പണ്ടും നമ്മൾ വണ്ടി ഓടിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഓടിച്ച ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതായത് നമ്മൾ ആ യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്.
ആരാ നടുക്കിരിക്കുന്നതോ?
എത്ര നാളെന്ന് അറിയില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് ഈ സമയത്ത് നിങ്ങളൊന്ന് ഓടിച്ചു നോക്കും. munnar, kanthalloor.
ആ ഒരു റോഡിന്റെ വീതി കുറവാണ്, അത് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ ഉള്ള റോഡ് ഇതാ കാണുന്നില്ലേ നിങ്ങൾ, ഇതങ്ങ് കിടക്കുക അങ്ങ് അറ്റം വരെ, ഒരു രക്ഷയില്ല. നല്ല സ്മൂത്ത് റൈഡാണ്. അതിന് നമ്മൾ
അല്ല, നമ്മളെ ഈ റോഡ് ശരിയാക്കാൻ നമ്മൾ വാഗമൺ പോയിട്ടുണ്ടല്ലോ അന്ന്.
പണ്ട് ഒരു പ്രാവശ്യം ഈ റോഡൊക്കെ ശരിയാക്കുന്നതിന് മുമ്പ് വാഗമൺ ഞങ്ങൾ സുഹൃത്തുക്കളായിട്ട് പോയതാണ്. വെറുത്ത് പണ്ടരടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വണ്ടിയിൽ നമ്മൾ എത്ര ദൂരം ട്രാവൽ ചെയ്താലും നമുക്കത് ആ റൈഡ് എൻജോയ് ചെയ്യുന്നു. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് റോഡ്സ് ഇട്ടേക്കുന്നത്. അതിന് നമ്മുടെ വ്യവസായം എന്താണ്, വ്യവസായമല്ലല്ലോ, റോഡ് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ആരായാലും അതിനെ നമ്മൾ
നന്ദി പറയണം.
അപ്രീഷിയേറ്റ് ചെയ്യണം. ഇവിടെ രാഷ്ട്രീയമല്ല ഞാൻ ഈ പറയാൻ ശ്രമിക്കുന്നത്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഈ റോഡിൽ കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പണ്ട് യാത്ര ചെയ്തിരിക്കണം കേട്ടോ, ഇപ്പോൾ യാത്ര ചെയ്താൽ മാത്രമല്ല, പണ്ട് യാത്ര ചെയ്തവരും ഇപ്പം യാത്ര ചെയ്തവരും നിങ്ങൾക്ക് ആ ഡിഫറൻസ് പക്കാ ഫീൽ ചെയ്യും.
ഒന്നുകൂടെ വരുമ്പോ.
അത്ര കിടുവായിട്ടാണ് റോഡ് ചെയ്തത്. നമ്മൾ കാന്തല്ലൂരിൽ നിന്ന് munnar അടുപ്പിച്ച് എത്തിയിരിക്കുകയാണ്. കാര്യം ആ ഒരു മലയ്ക്ക് അപ്പുറത്തോട്ട് നല്ല മഴ, ഒന്നും കണ്ടുകൂടായിരുന്നു. നിങ്ങൾ തൊട്ടുമ്പത്തെ വീഡിയോ കണ്ടായിരുന്നില്ല. ഇപ്പൊ നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലൈമറ്റ് ആണ് നോക്കി. ചെറിയ വെയിൽ, അതായത് തണുപ്പിൽ നിന്ന് വന്നിട്ട് ചെറിയൊരു വെയിലടിക്കാൻ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ഓ ഒന്നും പറയാനില്ല, സൂപ്പർ.